ഓം ഭദ്രം കർണേ വിശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിः വ്യശമേവ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി നഃ പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമിഃ സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം.
നന്ദി ഭാനുപ്രകാശ് സർ. ഈ അവതരണത്തിനെ വിലയിരുത്തുവാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഡോക്ടർ ഉമാവയപ്രം.
എല്ലാവർക്കും നമസ്കാരം. ഇത്ര മഹത്തരയായിട്ടുള്ള ഒരു വേദിയിൽ ഗുരുക്കന്മാരുടെ കൂടെ ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ ഭഗവാന്റെ ഒരു നിയോഗം, അനുഗ്രഹം ആയിട്ട് കരുതുന്നു. ഇവിടെ ഇന്ന് രാവിലെ മുതൽ ഉപനിഷത്തുക്കളെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല, കാരണം സമയം നമുക്ക് വളരെ പരിമിതമാണ്. ഞാൻ ഈ ഒരു ഉപനിഷത്ത് ക്ലാസ്സിൽ പങ്കെടുക്കാം അല്ലെങ്കിൽ അത് എടുക്കാം എന്ന് പറഞ്ഞത് മുമ്പ് പലരും ഇവിടെ പറഞ്ഞു. അത് കാരണം ഈ ഒരു കാര്യം ഏറ്റെടുക്കുന്നത് വഴി ആ പ്രശ്നോപനിഷത്ത് ഒന്ന് കയ്യിലെടുക്കും, അതിൻ്റെ പേജ് മറിക്കും, അത് വായിക്കും, അതെന്തായാലും സംഭവിക്കുമല്ലോ ക്ലാസ് എടുക്കാൻ ഏറ്റാൽ. അതുകൊണ്ട് മാത്രമാണ്. പ്രശ്നോപനിഷത്ത് എന്ന് പറയുന്നത് ഇവിടെ മുമ്പ് പലരും പറഞ്ഞു. ഗുരു ശിഷ്യ സംവാദം അല്ലെങ്കിൽ ഒരു അധ്യയനം എങ്ങനെ ആയിരിക്കണം എന്ന് വളരെ മികച്ച രീതിയിൽ കാണിച്ചു തരുന്ന ഉപനിഷത്താണ്. പ്രശ്നം ചോദ്യം ആണ്. ചോദ്യം ചോദിക്കുന്ന ശിഷ്യരോടാണ് ഗുരുനാഥൻ തത്വം ഉപദേശിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും അതിലെ പോകുന്ന വഴിക്ക് വിളിച്ചിട്ട് ഞാൻ നിനക്ക് കുറച്ച് ഉപദേശം തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ഗുരുവും ഇതുവരെ ഉപദേശിച്ചിട്ടില്ല. എപ്പോഴാണോ ഭഗവത്ഗീതയിലെ അർജുനനൊക്കെ ചെയ്തതുപോലെ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാനിതാ അങ്ങയുടെ ശിഷ്യനായിട്ട് അങ്ങയെ ശരണം പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ മാത്രമാണ്, ശിഷ്യഭാവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഗുരുക്കന്മാർ ഉപദേശിക്കുന്നത്. ഇവിടെ അന്വേഷകരായിട്ടുള്ള 6 പേര് അവരൊരുമിച്ച് പിപ്പലാദ മഹർഷിയുടെ അടുത്തെത്തുന്നു. തങ്ങളുടെ ആവശ്യം അറിയിച്ച സമയത്ത് ഉടനെ ഉപദേശിക്കുകയല്ല ചെയ്യുന്നത്.
ഭൂയ ഏവ തപസാ ബ്രഹ്മചര്യേണ സംവത്സരം സംവത്സ്യഥ എന്ന് പറയാണ്. ഒരു വർഷം ഇവിടെ കഴിയണം. എങ്ങനെ കഴിയണം? തപസാ ബ്രഹ്മചര്യേണ, നിരന്തരമായ തപസ്സും ബ്രഹ്മചര്യവും. അതായത് മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതെ എന്താണോ അവനവന്റെ ലക്ഷ്യം അതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ആ ജ്ഞാനം നേടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ തപസ് ബ്രഹ്മചര്യം എന്നൊക്കെയുള്ള വാക്കിനെ വ്യാഖ്യാനിക്കണമെങ്കിൽ തന്നെ കുറെ അധികം മണിക്കൂറുകൾ ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ തപസ്സോടും ബ്രഹ്മചര്യത്തോടും കൂടി ഇവിടെ കഴിയണം എന്ന് പറയുകയാണ്. അപ്പോ അത്രയ്ക്കും ആഗ്രഹം ഇല്ലാത്ത ആളാണെങ്കിൽ ആ ഒരു വാക്കോടുകൂടി തിരിച്ചു പോകും. കാരണം ഒരു വർഷം താമസിക്കാനാണ് പറയുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഉപദേശിക്കുമോ എന്നുള്ളതിന് ഉറപ്പും ഇല്ല. എന്തായാലും ഈ ശിഷ്യരെന്ത് ചെയ്യുന്നു? അവിടെ ഗുരു പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷം താമസിച്ചതിന് ശേഷം ചോദ്യം ചോദിക്കുകയാണ്. അവിടെ ഗുരുവിന്റെ വാക്ക് യതി വിജ്ഞാസ്യാമഹ സർവം ഖ വോ വക്ഷ്യാമഹ എന്നാണ്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം അറിയുകയാണെങ്കിൽ പറയാം. തുടർന്നും ഓരോ ഉത്തരവും ഗുരു പറയുന്ന സമയത്ത് ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച ആള് പറഞ്ഞു, ഇതിന് പൂർവ്വസമ്മതിയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിവാക്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു ഗുരു ശിഷ്യ പരമ്പരയുടെ രീതിയാണ്. ഒരു അറിവ് എന്നുള്ളത് ഇത് ഞാൻ കണ്ടെത്തിയതാണ്, എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ ചിന്തയാണ് എന്നൊന്നും അല്ല ഗുരുക്കന്മാര് പറയുന്നത്. മുമ്പ് ഉള്ളവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് ശാസ്ത്രത്തിലേക്കും ഏത് ഉപനിഷത്തിലേക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എല്ലാ ഗുരുക്കന്മാരും പറയുന്നത് മുമ്പുള്ളവര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അനാദിയായിട്ടുള്ള പരമ്പരയെ കാണിക്കാൻ, അതുപോലെ തങ്ങളുടെ വിനയം കൂടിയാണ് അതിൽ തെളിയുന്നത്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഇവിടെ ഒരാൾ ഒരു ദിവസം ഉണ്ടാക്കി തീർത്തതല്ല, മുമ്പ് തന്നെ ഉള്ളതാണ്. നമ്മുടെ സനാതന ധർമ്മം എന്ന് പറയുന്ന ആ ഒരു മഹത്തായ പരമ്പര അത് അനാദിയാണ്, അനന്തമാണ്. ഇങ്ങനെ ഒരു വർഷം താമസിച്ചതിന് ശേഷം ഓരോ ശിഷ്യരായി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഗുരു മറുപടി പറയുന്നു. നമ്മൾ മൂന്നാമത്തെ പ്രശ്നത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു രീതി, എങ്ങനെ ഒരു വസ്തുവിന്റെ സത്യം അറിയാം എന്നുള്ളതിന് ഒരു മനോഹരമായിട്ടുള്ള ഒരു രൂപം, മനോഹരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് കാണിച്ചു തരുന്നത്. ആദ്യത്തെ ചോദ്യം ഇവിടെ കാണുന്ന പ്രജകളെ പറ്റിയാണ്. പ്രജകൾ എവിടെ നിന്നുണ്ടായി? അപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതിനെ പറ്റി, അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ചോദിക്കുന്നു. അപ്പൊ അതിന് മറുപടി പറയുന്നു. തുടർന്ന് അതിൽ തന്നെ ഏത് ഇന്ദ്രിയങ്ങളാണ് ഇതിനെ പരിപാലിക്കുന്നത്, ഏത് ദേവതകളാണ് പരിപാലിക്കുന്നത്, അതിലേറ്റവും ശക്തിയുള്ളതാരാണ്, ശ്രേഷ്ഠനാരാണ്, അതിന് ഉത്തരം പറഞ്ഞ സമയത്ത് ആ പ്രാണൻ എവിടെ നിന്ന് ഉണ്ടായി. ഇങ്ങനെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നത് അത് എവിടെ നിന്ന് എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലൂടെ നമുക്ക് അത്രയ്ക്ക് അറിയാത്തതായിട്ടുള്ള ഒന്നിലേക്ക് എത്തുന്നു. ഇനി അതറിയുന്ന സമയത്ത് അതിന്റെ ഉൽപ്പത്തി, ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിട്ട് ആ സത്യത്തെ അറിയുകയാണ്. ഇത് പഠനത്തിന്റെ ഏറ്റവും നല്ല ഒരു രീതിയാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ആദ്യം അന്വേഷിക്കുന്നു, അതിലൂടെ അറിയാത്തതിലേക്ക് എത്തുന്നു, അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക്, എളുപ്പമായിട്ടുള്ളതിൽ നിന്നും അതിന്റെ സൂക്ഷ്മ തത്വത്തിലേക്ക്. ഇങ്ങനെ ഈ ഒരു രീതി ഇവിടെ കാണാം. ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇവിടെ ശിഷ്യന്മാരുടെ ചോദ്യവും ഉത്തരവും ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞ് അതിന് തുടർച്ചയായിട്ട് ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അടുത്ത ശിഷ്യൻ ചോദിക്കുകയാണ്. അതിന് മറുപടി പറയുന്നു. അതിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യത്തെപ്പറ്റി അടുത്ത ശിഷ്യൻ ചോദിക്കുന്നു. ഇങ്ങനെ വളരെ ക്രമമായിട്ട് ചോദ്യങ്ങളും ഉത്തരവും കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നോപനിഷത്തിനെ പറ്റി പൊതുവായി പറയാനുള്ളത്. ഈ ഒരു പ്രബന്ധം വളരെ നല്ല രീതിയിൽ പ്രശ്നോപനിഷത്തിലെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഞാനും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊരു അവസരം തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഉപനിഷത്ത് പഠനങ്ങളൊക്കെ വളരെ ദുർലഭമായിട്ടേ നടക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നടത്താൻ തോന്നിയതിനും അതിനെ എന്നോട് ചോദിച്ചതിനും ഒക്കെ വളരെയധികം നന്ദിയുണ്ട്. കൂടുതലായിട്ട് ഇവിടെ രാവിലെ മുതൽക്ക് ഒരുപാട് കാര്യങ്ങൾ അനേകം ആചാര്യന്മാര് പറഞ്ഞു കഴിഞ്ഞു. ഇതിലെനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇത് മാത്രമാണ്. എങ്ങനെ ഒരു അധ്യയനം നടക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമമായിട്ടുള്ള മാതൃകയാണ് പ്രശ്നോപനിഷത്ത് എന്നുള്ളത്. അപ്പൊ നമുക്ക് കൂടുതൽ ചിന്തിച്ചുകൊണ്ട് കൂടുതൽ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതിന് സാധിക്കട്ടെ.